ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? വിശേഷം എന്താ? ഇന്ന് ഞാൻ ഉരുളക്കിഴങ്ങ് വറുത്തരച്ച് വെക്കുന്ന കറി കാണിക്കാം. നല്ല ടേസ്റ്റും ചോറിനെല്ലാം നല്ല ആ കറി മാത്രം മതി, ചോറെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ദോശക്ക് ചപ്പാത്തിക്കെല്ലാം പറ്റും. അത് കാണിക്കുക എങ്ങനെയെന്ന്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്ത് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുക്കറിൽ വെക്കുന്നില്ല, ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് കുക്കറിലായാലും വെക്കാം കേട്ടോ, പെട്ടെന്ന് വേവിച്ചെടുക്കാം. ഞാനിങ്ങനെ മെല്ലെ വേവിക്കുന്നു പാത്രം വെച്ച്. അതിനൊരു രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക, ഇല്ലെങ്കിൽ ഓയിൽ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായ പാടെ ഞാൻ ഉള്ളിയാണ് ഇടുന്നത്. ഉള്ളി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഉള്ളി നന്നായി വാടിട്ട് എന്നിട്ട് ബാക്കി സാധനങ്ങളിടാം. ഉള്ളി കുറച്ച് നന്നായി വാടിയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതുണ്ട്, അതിടാം. നന്നായി ഇളക്കി അതിൻ്റെ പച്ചമണം മാറട്ട്. അതിന് ഇതിലേക്ക് രണ്ട് ചെറിയ തക്കാളി ഇടുന്നുണ്ട്. ഉള്ളി ഒറ്റൊന്നാണ് ഇട്ടത്, ഒരു മീഡിയം സൈസ് ഉള്ളി, കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി, രണ്ട് തക്കാളി. ഇതൊന്ന് വാടി കിട്ടാൻ വേണ്ടി ആദ്യം ലേശം ഉപ്പിടാം. പിന്നെ ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടിട്ടാകുമ്പോൾ ബാക്കി ഉപ്പിടാം. തക്കാളി ശരിക്കും ഒന്ന് കുക്കാവട്ടെ, എന്നിട്ട് ബാക്കി ചേർക്കാം. തക്കാളി നന്നായി എല്ലാം നന്നായി ഉടഞ്ഞിട്ടുണ്ട്. തക്കാളി ഉള്ളി എല്ലാം നന്നായി വാടി. ഈ രണ്ട് പച്ചമുളക് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് രണ്ട് വലിയ ഉരുള, ഒരു മീഡിയം സൈസ്, ചെറുതുമല്ല നന്ന വലുതല്ലാത്ത മീഡിയം സൈസ് രണ്ട് ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഉപ്പിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അതിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേ അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിക്കാം.
ഇനി ഒരു കുറച്ച് തേങ്ങ, അരമുറിയില്ല, ഏകദേശം അര അരയിനേക്കാളും കുറച്ച് കുറഞ്ഞ തേങ്ങയും ഒരു ചെറിയ സ്പൂൺ പെരുംജീരകവും ഇട്ടത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുക. വേറെ പൊടികളൊന്നും ഇതിൽ ചേർക്കുന്നില്ല, വല്ലാണ്ട് മൂപ്പിച്ചെടുക്കുന്നുമില്ല. ഒരു കുറച്ച് ചോ കുറച്ചൊന്ന് ചൂടാക്കിയെടുക്കുക. ഈ കറിക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി ചേർത്താൽ കറീൻ്റെ കളറിനൊരു മാറ്റം വരും. അതുകൊണ്ട് ഞാൻ മഞ്ഞൾ ചേർക്കുന്നില്ല. മല്ലിയും മുളകും പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. തേങ്ങ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു തേങ്ങ വെന്ത് നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഓഫാക്കുക. എന്നിട്ട് കുറച്ച് നല്ലോണം തണുത്തിട്ടാകുമ്പോൾ അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കറി ഉരുളക്കിഴങ്ങെല്ലാം വെന്ത് റെഡിയാവുന്നുണ്ട്. ഇനി അരപ്പൊഴിക്കാം. അരപ്പൊഴിക്കുന്നുണ്ട്. നല്ല ലൂസ് വേണമെങ്കിൽ നല്ലോണം കുറച്ച് മിക്സിയിൽ വെള്ളമാക്കിയിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ ഈ തേങ്ങ കുറച്ച് മാത്രം ഒഴിക്കുക. നന്ന ലൂസാക്കിയാൽ കറി ടേസ്റ്റ് ഉണ്ടാവില്ല, കുറച്ച് കട്ടിയാണ് നല്ലത്. ഒരു കുറച്ചൊരു കട്ടി ടൈപ്പിലെ ടേസ്റ്റ് ഉണ്ടാവില്ലേ. ലൂസാക്കിയാൽ ടേസ്റ്റ് ഇല്ലയെന്നല്ല, എന്നാലും നല്ല കുറുകി നിൽക്കുമ്പോൾ രസം. കുറച്ച് വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. നന്നായി ഒന്ന് തിളക്കിട്ട് ഇനി കടുക് കാച്ചിടുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ടേസ്റ്റ് ഉരുളക്കിഴങ്ങ് കറി റെഡി.